നമസ്കാരം. ശ്രീകൃഷ്ണ ഭക്തർക്ക് ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം അനുഭവിച്ച് അറിയുവാൻ സാധിക്കുന്നതാണ്. ഭഗവാൻ ഒരു ഭക്തനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് സ്നേഹഭക്തി മാത്രമാണ്. പണവും മറ്റ് കാര്യങ്ങളുമല്ല പ്രതീക്ഷിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. സ്നേഹഭക്തിയോടെ ഏതൊരു ഭക്തനും ഭഗവാനെ ആരാധിക്കുകയാണ് എങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഭഗവാന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഭഗവാൻ അവരെ ചേർത്ത് നിർത്തും എന്നുള്ളതാണ് വാസ്തവം. ഇത് പലരുടെയും അനുഭവ സാക്ഷ്യം തന്നെയാണ്. അതിനാൽ ഓരോ ശ്രീകൃഷ്ണ ഭക്തർക്കും ഉണ്ടാകേണ്ടത് സ്നേഹഭക്തി തന്നെയാണ്. ഭഗവാൻ എല്ലാ കാര്യങ്ങളും അവർക്ക് കൃത്യമായ സമയത്ത് എത്തിച്ചു നൽകും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ പകർന്ന് നൽകുക തന്നെ ചെയ്യും. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ നാമം ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഏവരും രേഖപ്പെടുത്തുക. ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത് വളരെ വിശേഷപ്പെട്ടതായ ഒരു കാര്യമാണ്. യുധിഷ്ഠിരന്റെ കിരീടധാരണ സമയത്ത് ഭഗവാൻ അവിടെ എത്തിച്ചേരുകയുണ്ടായി. ഈ സമയം യുധിഷ്ഠിരൻ ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, ദ്വാരകയിലെ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും സമ്പൽ സമൃദ്ധിയിലും ഐശ്വര്യത്തിലും ജീവിക്കുന്നത്? അതിന് പിന്നിലെ രഹസ്യം എന്താണ് എന്ന് പറയാമോ എന്ന് ചോദിച്ചു. അതിന് ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞിരിക്കുന്നതായ മറുപടിയാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ കാര്യങ്ങൾ കേൾക്കുന്നത് പോലും നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ യോഗം ഉള്ളതിനാൽ കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്നതായ വസ്തുക്കൾ, അതായത് ഭഗവാൻ എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കണം എന്ന് പരാമർശിക്കുന്നതും ചെയ്യേണ്ടതുമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഈ കാര്യങ്ങൾ ഏവരും തീർച്ചയായും ചെയ്യുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക. അതിൽ ആദ്യത്തേതായ കാര്യം വെള്ളമാണ്. ദാഹിക്കുന്നവർക്ക് വെള്ളം നൽകുന്നത് ഒരു അമൂല്യമായ അല്ലെങ്കിൽ ദിവ്യ പ്രവൃത്തിയാണ് എന്നും അതിൽ ഒരിക്കലും നിങ്ങൾ പരാജയപ്പെട്ടു പോകാൻ പാടില്ല എന്ന് ഭഗവാൻ വിശദീകരിക്കുന്നതാണ്. അതിനാൽ അതിഥികൾ എത്തുമ്പോൾ തീർച്ചയായും അവർക്ക് വെള്ളം നൽകേണ്ടത് അനിവാര്യമാണ്. അതേപോലെ തന്നെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും വെള്ളം നൽകുന്നതും ഉത്തമം തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും ഏതൊരു വ്യക്തിയാണോ വരുന്ന എല്ലാ വ്യക്തികൾക്കും, അതായത് അവർ നിങ്ങൾക്ക് ദോഷം ചെയ്തവരാണ് എങ്കിലും അതല്ല നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നവരാണ് എങ്കിലും അവർക്ക് ഒരിക്കലും വെള്ളമെങ്കിലും നൽകാതെ വീടുകളിൽ നിന്നും പറഞ്ഞയക്കാൻ പാടില്ല എന്നാണ് പറയുക. തീർച്ചയായും അത് നിങ്ങളുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
മറ്റൊന്ന് ചന്ദനമാണ്. ചന്ദനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ശുദ്ധമായ ചന്ദനമാണ് പരാമർശിക്കുന്നത്. ആയിരക്കണക്കിന് വിഷപ്പാമ്പുകളാൽ ചുറ്റപ്പെട്ടാലും ചന്ദനമരം വിഷമായി മാറുന്നില്ല എന്നും അതിൻ്റെ മനോഹരമായ സുഗന്ധം പുറപ്പെടുവിക്കുന്നു എന്നും, അതായത് ചന്ദനം അത്രമേൽ സുഗന്ധമാണ് പുറപ്പെടുവിക്കുന്നത് എന്ന് ഭഗവാൻ യുധിഷ്ഠിരനോട് പറയുന്നു. മറ്റ് മരങ്ങൾ പോലും ഈ രീതിയിൽ ചന്ദനത്തിന്റെ സുഗന്ധത്താൽ മൂടപ്പെട്ടിരിക്കുന്നതാണ്. ചന്ദനത്തിന്റെ സാന്നിധ്യം പ്രത്യേകിച്ചും പോസിറ്റീവായ ഊർജം കൊണ്ടുവരികയും ദുഷ്ടസ്വാധീനങ്ങളെ അകറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതിനാൽ തീർച്ചയായും നിങ്ങൾ ചന്ദനം വീടുകളിൽ സൂക്ഷിക്കുന്നത് അമൂല്യമാണ്. അതാ വീടുകളിൽ ധനപരവും മറ്റ് നേട്ടങ്ങൾക്കും സഹായകരമായി തീരും. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ നെറ്റിയിലും ശിവലിംഗത്തിലും ആൽമരത്തിലും ചന്ദനം പുരത്തു പുരട്ടുന്നത് ഏറ്റവും ശുഭകരമാണ്, അതിവിശേഷം തന്നെയാണ്. അത് ഐശ്വര്യം ആകർഷിക്കും എന്നാണ് ഭഗവാൻ പരാമർശിക്കുന്നത്. പശുവിൻ പാലിൽ നിന്നും എടുക്കുന്നതായ നെയ്യ് വളരെ മംഗളകരമായ ഒന്നായി ഭഗവാൻ കണക്കാക്കപ്പെടുന്നു. അതാണ് ഭഗവാൻ യുധിഷ്ഠിരനോട് പരാമർശിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും സന്ധ്യാസമയത്തും പ്രഭാതത്തിലും വിളക്കുകൾ കത്തിച്ച് ദേവന്മാർക്ക് സമർപ്പിക്കുമ്പോൾ വീട്ടിൽ പശുവിൻ പാലിൽ നിന്നും നെയ്യ് തയ്യാറാക്കുന്നത് വളരെ മംഗ മംഗളകരം തന്നെയാണ്. ഈ പ്രവൃത്തി മഹാലക്ഷ്മി ദേവിയെ ആ വീടുകളിലേക്ക് നിങ്ങൾ ക്ഷണിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും തുല്യമാണ് എന്ന് തന്നെ പരാമർശിക്കുന്നു. തീർച്ചയായും അതിനാൽ ഈ ഒരു കാര്യവും നിങ്ങൾക്ക് ഗൃഹങ്ങളിൽ പ്രവർത്തിക്കാവുന്നതാണ്. വീണ വീണ എന്ന ഉപകരണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം സാക്ഷാൽ സരസ്വതീ ദേവിയെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഗീത ഉപകരണമാണ് വീണ. അതിനാൽ വീണ വീട്ടിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. വീട്ടുകാർക്ക് ഐശ്വര്യവും അറിവും പ്രദാനം ചെയ്യുന്നു എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഇത് ദാരിദ്ര്യത്തെ അകറ്റി നിർത്തുവാൻ വളരെ സഹായകരമാണ് എന്നും കാണുവാനായി സാധിക്കുന്നു. അത്രയും വിശേഷപ്പെട്ടതായ ഒരു വസ്തുവാണ്. അതിനാൽ തീർച്ചയായും വീണ വീടുകളിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരും എന്നാണ് പറയുക. മറ്റൊന്ന് തേനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അഭിപ്രായത്തിൽ വീട്ടിൽ വൃത്തിയുള്ള ഇടത്ത് ശുദ്ധിയുള്ള ഇടത്ത് തേൻ സൂക്ഷിക്കുമ്പോൾ ഐശ്വര്യം പ്രസരിപ്പിക്കുന്ന ഏറ്റവും ശുദ്ധമായ പദാർത്ഥങ്ങളിൽ ഒന്നായി മാറും തേൻ എന്നുള്ളതാണ്. ദിവസവും തേൻ കഴിക്കുന്നതും ഏറ്റവും ഉത്തമവും പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യ വർധനവിനും തീർച്ചയായും ഏറ്റവും ഉത്തമം തന്നെയാണ്.
വീട്ടിൽ ഈ കാര്യങ്ങൾ സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്ത പണം നഷ്ടപ്പെടാതിരിക്കുന്നതിനും സാമ്പത്തികപരമായ നേട്ടങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായകരമാണ് എന്നാണ് ഭഗവാൻ പരാമർശിച്ചിട്ടുള്ളത്. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾക്കും വീടുകളിൽ സൂക്ഷിക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഇത് മാത്രമല്ല, മറ്റ് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വീടിൻ്റെ ഐശ്വര്യം തീരുമാനിക്കുന്നത് ആ വീടുകളിലെ വ്യക്തികളുടെ മനസ്സുമായി ബന്ധപ്പെട്ടുകൂടിയാണ്. ദുഷ്ചിന്തകൾ പൂർണ്ണമായും നിങ്ങൾ മനസ്സിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. സൽചിന്തകൾ നിങ്ങൾ മനസ്സിൽ വർദ്ധിപ്പിക്കേണ്ടതാണ്. ഈശ്വരാധീനം ഒരു വ്യക്തിയിൽ വർദ്ധിക്കും തോറും സൽചിന്തകൾ നാൾക്കുനാൾ വർദ്ധിക്കും എന്നുള്ളതാണ്. ഐശ്വര്യം ആ വ്യക്തികളിലേക്ക് കടന്നു വരും, ആ ഗൃഹങ്ങളിലേക്ക് കടന്നു വരും. കൂടാതെ രണ്ടു നേരം ആ വീടുകളിൽ തീർച്ചയായും വിളക്ക് തെളിയിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. വിളക്ക് രണ്ടു നേരം വീടുകളിൽ തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ഐശ്വര്യവർദ്ധനവും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും സഹായകരമാണ്. സാധിക്കുന്നതായ അവസരങ്ങളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും മറ്റ് ക്ഷേത്രങ്ങളിലും നിങ്ങൾ ദർശനം നടത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. കുടുംബത്തിലെ ഒരംഗമെങ്കിലും നിത്യവും ക്ഷേത്ര ദർശനം നടത്തുന്നത് ആ വീടുകളിൽ ഏറ്റവും ഉത്തമമായ കാര്യങ്ങൾ നടക്കുന്നതിന് സഹായകരമാണ്. പോസിറ്റീവായ ഊർജം തന്നെയാണ് ആ വ്യക്തികളിൽ വർദ്ധിക്കുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ കുടുംബ ദേവതയെ ഒരിക്കലും മറക്കുവാൻ പാടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കുടുംബ ദേവതയെ നിങ്ങൾ നിത്യവും ആരാധിക്കുകയും കുടുംബദേവതാ ക്ഷേത്രത്തിൽ, അതായത് കുടുംബദേവതയുടെ ആ ക്ഷേത്രത്തിൽ നിങ്ങൾ തീർച്ചയായും ദർശനം നടത്തുകയും ചെയ്യേണ്ടതാണ്. എല്ലായ്പ്പോഴും സാധിക്കണം എന്നില്ല, എന്നാൽ സാധിക്കുന്ന അവസരങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് ദർശനം നടത്തുവാൻ സാധിക്കേണ്ടതാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായും ദർശനം നടത്താം. അതിനാൽ തീർച്ചയായും ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ മാസം നിങ്ങൾക്ക് പണം ലഭിക്കുന്നതായ അവസരത്തിൽ ഒരു ചെറിയ സംഖ്യ കുടുംബക്ഷേത്രത്തിലേക്ക് മാറ്റിവെക്കുക. ഏവർക്കും പണം ഒരുപാടുണ്ടാകണം എന്നില്ല. അതിനാൽ ഒരു പത്ത് രൂപയെങ്കിലും നിങ്ങൾ മാസം കുടുംബക്ഷേത്രത്തിലേക്ക് മാറ്റിവെക്കുക. മാറ്റിവെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, വിളക്ക് തെളിയിച്ച് ഏവരും ശുദ്ധിയോടെ തന്നെ കുടുംബത്തിലെ ഒരു അംഗത്തിനെ, അതായത് കുടുംബത്തിലെ ഒരു അംഗം, അത് ഗൃഹനാഥനോ ഗൃഹനാഥയോ മറ്റ് കുടുംബാംഗങ്ങളെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് ഈ നോട്ട് മാറ്റിവയ്ക്കുക, ഈ സംഖ്യ മാറ്റിവയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇപ്രകാരം ചെയ്യുന്നതും നിങ്ങളുടെ ഐശ്വര്യവർദ്ധനവിന് ഉത്തമമാണ്. ശേഷം നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ഒരുമിച്ച് ഈ തുക കൈമാറാവുന്നതുമാണ്. ഈ കാര്യവും ഏവരും ശ്രദ്ധിക്കുക. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾ നാൾക്ക് നാൾ ഉയരുക തന്നെ ചെയ്യും.